2000-നും 2010-നും ഇടയിൽ മലയാളത്തിൽ ശക്തമായ യുവതാരങ്ങളില്ലാതിരുന്ന സമയത്താണ് പല അന്യഭാഷ താരങ്ങളും ഇവിടെ വന്നത്. ചിലരൊക്കെ വൺ ഫിലിം വണ്ടറായിട്ട് ഒതുങ്ങിപ്പോയി. എന്നാൽ മറ്റു ചിലർ കുറച്ചു കാലം കൂടി പിടിച്ചു നിന്നെങ്കിലും മലയാളത്തിലെ ശക്തമായ യുവനിര ഉയർന്നു വന്നതോടെ അവരും കളം വിട്ടു. എന്നാൽ തമിഴ്നാടൻ വിജയെ പോലെ ഇത്രയധികം ആരാധകരെ സൃഷ്ടിക്കാനും അത് നിലനിർത്തി പോകാനും മറ്റൊരു അന്യഭാഷ താരത്തിനും കഴിഞ്ഞിട്ടില്ല. അതിൻ്റെ കാരണങ്ങൾ എന്തായിരിക്കുമെന്ന് അനലൈസ് ചെയ്യുകയാണ് ഈ വീഡിയോയിലൂടെ. എല്ലാവർക്കും M4 മോളിവുഡിലേക്ക് സ്വാഗതം. ഈ വീഡിയോയുടെ അവസാനം vijay എന്ന നടൻ്റെ മികച്ച 5 സിനിമകൾ നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് തീർച്ചയായിട്ടും വീഡിയോ അവസാനം വരെ കാണാൻ ശ്രമിക്കുക. 1. കാലഘട്ടം അല്ലെങ്കിൽ സമയം. ചില സിനിമകൾ കാണുമ്പോൾ നമ്മൾ എപ്പോഴും പറയാറുണ്ട്, ഇറങ്ങിപ്പോയ സമയം മാറിപ്പോയി, അല്ലെങ്കിൽ വൻ വിജയമായി തീരേണ്ട ഒരു സിനിമയായിരുന്നു. ഒരു സിനിമയുടെ വരവ് പോലെ തന്നെ പ്രധാനപ്പെട്ടതാണ് ഒരു ആക്ടറുടെ വരവും. കൃത്യസമയത്ത് കൃത്യസ്ഥലത്ത് എത്തിച്ചേരുക എന്ന പ്രതിഭാസം ആവോളം സഹായിച്ച ഒരു നടനാണ് vijay, പ്രത്യേകിച്ച് കേരളത്തിൽ. തിയേറ്ററിൽ പോയി തമിഴ് സിനിമകൾ കണ്ടുകൊണ്ടിരുന്ന ഒരു കൂട്ടം പ്രേക്ഷകരുടെ മാത്രം ഇടയിൽ അറിയപ്പെട്ടിരുന്ന vijay എന്ന നടൻ മലയാളി പ്രേക്ഷകരുടെ മനസ്സിലേക്ക് ഇറങ്ങി വരുന്നത് കേബിൾ ടിവിയുടെ പ്രചാരത്തോടു കൂടിയാണ്. 21-ാം നൂറ്റാണ്ടിന്റെ തുടക്ക കാലഘട്ടത്തിൽ കേബിൾ TV എല്ലാ വീടുകളിലേക്കും എത്തിത്തുടങ്ങിയും അവിടെ തമിഴ് ചാനലുകളും തമിഴ് സിനിമകളും സ്ഥിരമായി കാണാനായിട്ടൊരു അവസരം വന്നു ചേരുകയും ചെയ്തതോടെ രജനീകാന്തിന്റെയും മറ്റു താരങ്ങളുടെയും ചിത്രങ്ങൾക്കൊപ്പം തന്നെ vijay എന്ന യുവനടന്റെ ചിത്രങ്ങളും ശ്രദ്ധിക്കപ്പെടാൻ തുടങ്ങി. അന്നുവരെ കണ്ടുവന്നതിന് വ്യത്യസ്തമായ മേക്കിങ്ങിലൂടെയും പ്രമേയത്തിലൂടെയും തമിഴ് സിനിമ മലയാളി പ്രേക്ഷകരെ ആകർഷിച്ചു. രജനീകാന്തിന്റെയും മറ്റു താരങ്ങളുടെയും ചിത്രങ്ങൾക്കൊപ്പം തന്നെ vijay എന്ന യുവനടന്റെ ചിത്രങ്ങളും ശ്രദ്ധിക്കപ്പെട്ടു തുടങ്ങി. പൂവേ ഉനക്കാകെ, കാതലുക്ക് മര്യാദ, തുള്ളാത മനവും തുള്ളും തുടങ്ങിയ സിനിമകൾ പ്രേക്ഷക പ്രശംസ പിടിച്ചുപറ്റുകയും vijay എന്ന നടന് ധാരാളം ആരാധകരെ നേടിക്കൊടുക്കുകയും ചെയ്തു. പുറകെ വന്ന ഷാജഹാൻ, തിരുമല എന്ന ചിത്രങ്ങളിലൂടെ ആ പ്രതീക്ഷ കാക്കുകയും ചെയ്തതോടുകൂടി vijay മറ്റൊരു തലത്തിലേക്ക് ഉയർന്നു. എന്നാൽ 2004 തമിഴ് ഇൻഡസ്ട്രി ഹിറ്റായ ഗില്ലി എന്ന സിനിമയിലൂടെ vijay തന്റെ താരപദവി അരക്കിട്ടുറപ്പിച്ചു. ആ സിനിമയും ആ സിനിമയിലെ പാട്ടുകളും കേരളത്തിലുണ്ടാക്കിയ ഓളം ചില്ലറയല്ല. പോക്കിരി എന്ന സിനിമയിലൂടെയാണ് കേരളത്തിലെ ഏറ്റവും കൂടുതൽ ഫാൻസിനെ vijay നേടിയതെന്ന് തന്നെ പറയാം. അതുവരെ കണ്ട് ശീലിച്ചിരുന്ന വളരെ വ്യത്യസ്തമായ ഒരു ചിത്രം ഒരുപാട് യുവാക്കളെ അദ്ദേഹത്തിലേക്ക് ആകർഷിച്ചു. മലയാളത്തിൽ കാണാൻ കഴിയാത്ത അത്തരം മാസ് സിനിമയിലൂടെ vijay ഒരു തരംഗമായി യുവാക്കൾക്കിടയിൽ മാറി. അന്നു മുതൽ ഇന്ന് വരെ ഒരു കോട്ടവും തട്ടാതെ തന്റെ ഫാൻസ് പവർ നിലനിർത്തി പോകാൻ വിജയ്ക്ക് സാധിച്ചു. വിജയുടെ തട്ടുപൊളിപ്പൻ സിനിമാ ഫോർമുല ഇഷ്ടപ്പെടുന്ന ഒരുപാട് സിനിമാ പ്രേമികൾ കേരളത്തിലുണ്ട്. സിനിമ എന്നാൽ ഉത്സവമാകണമെന്ന് കരുതുന്നവർ, അത്തരം സിനിമയോട് ഇഷ്ടമുള്ളവർ കൂടുതലായും യുവാക്കൾ. അവർ തന്നെയാണ് vijay ഫാൻസിന്റെ നട്ടെല്ലെന്ന് പറയുന്നത്. കോമഡി, ആക്ഷൻ, സെന്റിമെന്റ്സ്, പാട്ട്, ഡാൻസ്, റൊമാൻസ് തുടങ്ങിയ എല്ലാം മിക്സായി വരുന്ന സിനിമകളുടെ ഒരു മാസ്റ്ററായി തന്നെ വിജയെ വിശേഷിപ്പിക്കാം. മേൽപ്പറഞ്ഞ കാര്യങ്ങളിലേക്കെല്ലാം അല്പം vijay മാനറിസങ്ങൾ കൂടി ചേരുന്നതോടുകൂടി വിജയെ ഇഷ്ടമുള്ളവർക്കെല്ലാം അദ്ദേഹത്തിന്റെ സിനിമ ഒരു വിരുന്നായി മാറുന്നു. എല്ലാ vijay സിനിമകൾക്കും അടിമുടി ഒരു vijay ടച്ച് ഉണ്ടാവും എന്ന് തന്നെ ചുരുക്കി പറയാം. 3. ഡാൻസും പാട്ടുകളും. മലയാള സിനിമയിൽ അധികം കാണാൻ കഴിയാത്ത ഡപ്പാൻ കുത്തു അല്ലെങ്കിൽ അടിച്ചുപൊളി ഡാൻസുകളും പാട്ടുകളും കൊണ്ട് സമ്പന്നമാണ് വിജയുടെ സിനിമ. വളരെയധികം മികച്ച പാട്ടുകൾ തന്റെ സിനിമയിൽ ലഭിക്കാനായിട്ട് ഭാഗ്യം സിദ്ധിച്ച ഒരു നടൻ കൂടിയാണ് vijay. അദ്ദേഹത്തിന്റെ സിനിമയിലെ ഗാനങ്ങൾ മലയാളികൾക്കും ഒരുപാട് ഇഷ്ടപ്പെട്ടതാണ്. മലയാളികളുടെ ഗാനമേളകളിലും അല്ലെങ്കിൽ ടൂർ പ്രോഗ്രാമുകളിലുമൊക്കെ നിത്യ സാന്നിധ്യമായിരുന്നു അദ്ദേഹത്തിന്റെ പല പാട്ടുകളും. അപ്പിടി പോട് പോട് പോലുള്ള ഫാസ്റ്റ് നമ്പറുകൾ എത്രത്തോളം കേരളത്തിൽ ചലനം സൃഷ്ടിച്ചെന്ന് നിങ്ങൾക്ക് അറിയാമല്ലോ. ഗാനമേളകളിലും മറ്റു പരിപാടികളിലും vijay സിനിമകളിലെ ഗാനങ്ങൾ അവിഭാജ്യ ഘടകമായതുപോലെ തന്നെ vijay എന്ന നടനും മലയാളി പ്രേക്ഷകരുടെ ഉള്ളിലേക്ക് അതുവഴി കടന്നു വന്നു.
അല്ലെങ്കിൽ മലയാളി പ്രേക്ഷകരുടെ മനസ്സിൽ ഒരു സ്ഥാനം ഉണ്ടാക്കാനായി അത് സഹായിച്ചു. തീ പാറുന്ന ആക്ഷനും കിടിലൻ ഡയലോഗുകളും vijay സിനിമകളുടെ ഒരു ആകർഷണീയതയാണ്. തൊണ്ട പൊട്ടി വിളിച്ചു കൂവുന്ന ഡയലോഗുകളേക്കാൾ പതിഞ്ഞ സ്വരത്തിൽ പറയുന്ന ഡയലോഗുകൾക്ക് ജനം കൈയടിച്ചു. തുപ്പാക്കിയിലെ I am waiting പോലെയുള്ള സിമ്പിൾ ഡയലോഗിന് പോലും തിയേറ്ററുകളെ പൂരപ്പറമ്പാക്കാൻ സാധിച്ചു. ലോജിക്കൽ നോക്കാതെ തൻ്റെ ആരാധകരെ തൃപ്തിപ്പെടുത്താൻ സാധിക്കുന്ന രീതിയിലുള്ള മികച്ച ആക്ഷൻ രംഗങ്ങൾ ഒരുക്കിക്കൊണ്ട് കയ്യടി നേടാനും വിജയ്ക്ക് സാധിച്ചു. ആ ആക്ഷൻ രംഗങ്ങളിൽ പോലും ഒരു vijay മാനറിസം അല്ലെങ്കിൽ ഒരു vijay ടച്ച് എപ്പോഴും കാണാൻ സാധിക്കും. ആക്ഷൻ സീൻസ് ചെയ്യുന്നതിലെ ഈസിനെസ്സും എടുത്തു പറയേണ്ട ഒന്ന് തന്നെയാണ്. vijay തിരഞ്ഞെടുക്കുന്ന കഥാപാത്രങ്ങൾ സ്ഥിരം രക്ഷകനെന്ന് പറഞ്ഞ് കളിയാക്കുമ്പോഴും vijay തിരഞ്ഞെടുക്കുന്ന കഥാപാത്രങ്ങളെല്ലാം കുടുംബത്തിനു വേണ്ടി അല്ലെങ്കിൽ നാടിനു വേണ്ടി ചാകാൻ നടക്കുന്ന അല്ലെങ്കിൽ നാടിനോട് അത്രയ്ക്ക് പ്രതിബദ്ധതയുള്ള കുടുംബത്തെ അത്രത്തോളം സ്നേഹിക്കുന്ന നായകന്റെ കഥകളാണ്. കുടുംബ ബന്ധങ്ങളെയും സൗഹൃദങ്ങളെയും വൈകാരികമായും മനോഹരമായും വിജയുടെ പല ചിത്രങ്ങളിലും ഉപയോഗിച്ചിട്ടുണ്ട്. അത്തരം കഥാപാത്രങ്ങളും കഥകളും സ്ത്രീകൾക്കിടയിലും യുവാക്കൾക്കിടയിലും വലിയ ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നതിൽ പങ്കുവഹിച്ചിട്ടുണ്ട്. ഒരേ രീതിയിലുള്ള കഥാപാത്രങ്ങളെ ആവർത്തിച്ച് അവതരിപ്പിക്കുമ്പോഴും ആവർത്തന വിരസതയെ മറികടക്കാൻ പ്രേക്ഷകനെ അദ്ദേഹത്തിന്റെ സ്ക്രീൻ പ്രസൻസ് പലപ്പോഴും സഹായിക്കാറുണ്ട്. പടം ഹിറ്റാണെങ്കിലും ഫ്ലോപ്പ് ആണെങ്കിലും അത് കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകന് വലിയൊരു എനർജി കൈമാറാൻ സ്ക്രീനിലെ വിജയ്ക്ക് സാധിച്ചിട്ടുണ്ട്. ഏറ്റവും അവസാനമായിട്ട് പറയാനുള്ളത് സിനിമയ്ക്ക് പുറത്തെ വിജയെക്കുറിച്ചാണ്. ഹമ്പിൾ ആൻഡ് സിമ്പിളായിട്ടുള്ളൊരു മനുഷ്യനാണ് സിനിമയ്ക്ക് പുറത്തെ vijay. ഇത്രയും പാവം ഒരു മനുഷ്യനാണോ സ്ക്രീനിൽ ഇത്രയും മാസ് കാണിക്കുന്നത് നമ്മൾ തന്നെ സംശയിച്ചു പോകും. പരിപാടികളിൽ പങ്കെടുക്കുമ്പോൾ ഫാൻസിനോടും മറ്റുള്ളവരും എത്ര എളിമയോടുകൂടിയാണ് അദ്ദേഹം പെരുമാറുന്നതും സംസാരിക്കുന്നതും. റീലിലെ വിജയ്ക്കുള്ള ആരാധകരെ പോലെ തന്നെ റിയൽ ലൈഫിലെ വിജയ്ക്കും ധാരാളം ആരാധകരുണ്ട്. ആരാധകരെ ഒരുപാട് ഇഷ്ടപ്പെടുന്നയാളാണ് vijay. തൻ്റെ ആരാധികമാരിൽ ഒരാളായിരുന്ന ആളെ തന്നെ കല്യാണം കഴിച്ചു എന്നുള്ളതും ഒരു ചരിത്രമാണ്. vijay എന്ന നടൻ ഇത്രത്തോളം ആരാധകരുണ്ടാകുന്നതിൽ vijay എന്ന വ്യക്തിക്കും വലിയൊരു പങ്കുണ്ട്. പല നടന്മാരും പ്രേക്ഷകരുടെ ഇഷ്ടം പിടിച്ചു പറ്റുന്നത് വ്യത്യസ്തമായ കഥാപാത്രങ്ങളും മികച്ച ക്വാളിറ്റിയുള്ള സിനിമകളും നൽകിക്കൊണ്ടാണ്. എന്നാൽ അഭിനയിച്ച ഭൂരിഭാഗം സിനിമകളിലും പക്ക എന്റർടൈൻമെന്റ് ടൈപ്പ് കൊമേഴ്ഷ്യൽ റോൾസ് ചെയ്തുകൊണ്ടാണ് vijay എന്ന നടൻ പ്രശസ്തനായത്. തമിഴിൽ രജനീകാന്തിനു ശേഷം വൻ ജനപ്രീതിയും വലിയ vijay ചിത്രങ്ങളും അവകാശപ്പെട്ട നടനാണ് ഇദ്ദേഹം. അതുകൊണ്ട് തന്നെയാകാം അവർ സ്നേഹത്തോടെ ഇളയ ദളപതി എന്ന് വിളിക്കുന്നതും. അന്യഭാഷ നടന്മാരെ ഇന്നും നമ്പർ 1 ക്രൗഡ് പുള്ളറായി തുടരുന്ന ഉള്ള ഫാൻസ് 90% ഡൈഹാർട്ട് ഫാൻസായ മറ്റേത് നടനുണ്ടാവും. ആദ്യം പറഞ്ഞതുപോലെ തന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട 5 vijay ചിത്രങ്ങളാണ് ഇനി പറയുന്നത്. കത്തി, തുപ്പാക്കി, ഗില്ലി, തുള്ളാത മനമും തുള്ളും, പോക്കിരി. ഈ 5 ചിത്രങ്ങളാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്. നിങ്ങളുടെ ഇഷ്ടപ്പെട്ട vijay ചിത്രം കമൻ്റായിട്ട് രേഖപ്പെടുത്തുമല്ലോ. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് മറ്റുള്ളവർക്കായി ഷെയർ ചെയ്യുക. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ഗുഡ് ബൈ.